ഹാപ്പി വിഷു. ഈ വിഷു ദിനത്തിൽ P S C exam guide നമ്മുടെ one year online course triple nine rupees നിങ്ങൾക്ക് അവൈൽ ചെയ്യാനുള്ള ഒരു ഓഫർ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഓഫർ അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ട്രിപ്പിൾ നയൻ റുപ്പീസിന് നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം പി എസ് സി എക്സാം ഗൈഡിന്റെ ഒരു വിഷു കൈനീട്ടം നിങ്ങൾക്ക് ഓഫർ ചെയ്യാനും കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. വിഷു കൈനീട്ടം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ P S C exam guide എന്ന യൂട്യൂബ് ചാനൽ, അതുപോലെ Anila's P S C exam guide എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നും അനില അജു എന്ന് പറഞ്ഞ എന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോരുത്തർക്ക്, അതായത് ആകെ മൂന്ന് പേർക്ക് സൗജന്യമായിട്ട് പി എസ് സി എക്സാം ഗൈഡിന്റെ ഓൺലൈൻ കോഴ്സ് തരികയാണ്. അതാണ് P S C exam guide തരുന്ന വിഷു കൈനീട്ടം. അപ്പോൾ ഈ ഒരു കോഴ്സ് സൗജന്യമായിട്ട് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തത്, നിങ്ങൾ മസ്റ്റായിട്ടും P S C exam guide നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണോ ഈ വീഡിയോ കാണുന്നത്, അവിടെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും പി എസ് സി എക്സാം ഗൈഡിന്റെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും ആ, രേഖപ്പെടുത്തുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സൗജന്യമായിട്ട് നമ്മൾ ഈ ഒരു കോഴ്സ് തരികയാണ്. ആ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, എന്നാൽ ആത്മാർത്ഥമായിട്ട് പഠിച്ച് ഒരു ഗവൺമെൻറ് സർവീസ് സ്വപ്നം കാണുന്നവർക്ക് വേണ്ടിയിട്ട് തരുന്ന ഒരു ഗീവ് അവേ ആണ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് അറിയാവുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഇതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക. ഏറ്റവും അർഹതയുള്ള മൂന്ന് പേർക്ക് ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. Thank.